മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. മാർച്ച് മുപ്പതിന് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെയുള്ള മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലയിലെ ഔദ്യോഗിക ഉദ്ഘാടനം നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജില്ലയിൽ നടത്തിവരുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിത കേരളം മിഷൻ ഹരിത പദവി നൽകിയ നാനൂറ്റി അറുപത്തിയൊൻപത് വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുകയും Peechi dam, Azhikode Munakkal dolphin beach എന്നീ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ ഹരിത ടൂറിസം കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടുമായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചുകൊണ്ട് അൻപത്തിനാല് ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി സ്ഥാപിച്ചിട്ടുള്ള ജല ഗുണനിലവാര പരിശോധനാ ലാബുകളിലേക്കുള്ള രണ്ടാം ഘട്ട കിറ്റുകളുടെ വിതരണോദ്ഘാടനം വിദ്യാകിരണം കോർഡിനേറ്റർമാർക്ക് കൈമാറിക്കൊണ്ട് മന്ത്രി നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളത്തിനായി എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും ഉദ്യോഗസ്ഥരുടെയോ ജനപ്രതിനിധികളുടെയോ മാത്രം ഉത്തരവാദിത്തമായി മാലിന്യമുക്തം നവകേരളം എന്ന ആശയം മാറരുതെന്നും മറിച്ച് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഈ ക്യാമ്പയിൻ വലിയ വിജയമാക്കി പൂർത്തീകരിക്കണമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിച്ച കേരള സംസ്ഥാനം ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നേരിടുന്നത് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാണ്. നാം ഓരോ ദിവസവും നേരിടുന്നത് അതിരൂക്ഷമായ പരിസ്ഥിതി മാലിന്യ പ്രശ്നങ്ങളാണ്. ഈ പരിസ്ഥിതി മാലിന്യ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് ജനങ്ങളുടെ പരിപൂർണമായിട്ടുള്ള സഹകരണവും പ്രവർത്തനങ്ങളും ഉണ്ടായേ പറ്റൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ collector Arjun Pandian, sub collector Akhil V Menon, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി എ ഷെഫീഖ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ശ്രീദേവി, നവകേരളം കർമ്മപദ്ധതി ജില്ലാ കോർഡിനേറ്റർ സി ദിദിക, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ആൻസൺ ജോസഫ്, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജനീഷ് എന്നിവർ പ്രസംഗിച്ചു.
പക്ഷേ കേരളം അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും വിപുലവും ഏറ്റവും ശ്രദ്ധേയവുമായ ഒരു ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം നാടാകെ സ്കൂൾ കാലത്ത് പഠിച്ചതുപോലെ കേവലം ഒരു സേവന വാരാചരണമായി നടത്തി അന്ന് മാറ്റിക്കളഞ്ഞ മാലിന്യങ്ങൾ അത്രയും അതിവേഗത്തിൽ അങ്ങോട്ട് വരുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കുക എന്ന പ്രവർത്തനത്തിൽ നിന്ന് വിഭിന്നമായി.
ഒട്ടേറെ മേഖലകളിൽ നവകേരളം സൃഷ്ടി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ച് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു പ്രത്യേക ഇടപെടലാണ് മാലിന്യങ്ങളുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവമായ പ്രശ്നം നമ്മുടെ കേരളത്തിൽ ഉയർന്നു വരികയുണ്ടായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്ത നവകേരളത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇതിനാവശ്യമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്.
ദിവസം ഒരു ആ, പ്രത്യേകമായിട്ടുള്ള ഒരു പുതിയൊരു യജ്ഞത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ, ഇന്ത്യയിൽ തന്നെ ആദ്യം തന്നെ ആയിരിക്കും ഒരു സംസ്ഥാനം ഇങ്ങനെ ഒരു കാര്യത്തിലോട്ട് കടക്കുന്നത്. ഏറ്റവും സ്റ്റേറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി ആയിട്ട് തന്നെ മാലിന്യമുക്തമായി കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് ആദ്യമായിട്ടാണ്.
ഇന്ന് തുടങ്ങി അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പത് വരെയുള്ള ആറ് മാസക്കാലത്തിനുള്ളിലാണ് മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നത്.